നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ചൂടപ്പം പോലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രവചനങ്ങളും നടക്കുകയാണ്. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ പ്രശാന്ത് കിഷോറിനും അമേരിക്കൻ നിരീക്ഷകൻ ഇയാൻ ബ്രമറിനും ശേഷം പുത്തൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധനായ YOGENDRA YADAV. തിരഞ്ഞെടുപ്പിൽ BJP അവിസ്മരണീയമായ വിജയം കൈവരിക്കുമെന്നും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷയെ ഇത് തകിടം മറിക്കുമെന്നും YOGENDRA YADAV പറയുന്നു. CONGRESS ചിലപ്പോൾ 100 സീറ്റ് കടന്നേക്കുമെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ പ്രവചനം. 275 മുതൽ 305 സീറ്റുകൾ വരെ NDAക്ക് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം രാജ്യത്ത് സർക്കാരുണ്ടാക്കാൻ 271 സീറ്റുകളാണ് നിലവിൽ വേണ്ടത്. നിലവിൽ BJPക്കോ 303 സീറ്റുകളും NDAക്കൊപ്പം 323 സീറ്റുകളുമുണ്ട്. ശിവസേന കഴിഞ്ഞ തവണ NDAയുടെ ഭാഗമായി 18 സീറ്റ് നേടിയിരുന്നു. ഇപ്പോൾ സഖ്യത്തിനൊപ്പമില്ലെങ്കിലും ഇനി ആരാണ് സർക്കാരുണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് വിലയിരുത്താമെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് PRASANTHKISHORE ഇപ്പോൾ എക്സിൽ കുറിച്ചത്. അതേസമയം BJP വളരെ തന്ത്രപരമായിട്ടാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരഞ്ഞെടുപ്പിന്റെ മൊത്തം അന്തരീക്ഷം തന്നെ BJP മാറ്റിക്കളഞ്ഞുവെന്ന് പറയാം. BJP മാത്രം 370 സീറ്റ് വിജയിക്കുമെന്നാണ് അവർ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ അത്രയും സീറ്റുകൾ നേടാൻ BJPക്ക് കഴിഞ്ഞുവെന്നാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് PRASANTHKISHORE പ്രവചിച്ചത്. കഴിഞ്ഞ 3-4 മാസമായി എല്ലാവരും പ്രതിപക്ഷ മുന്നണിയിലുള്ളവരടക്കം BJPക്ക് 370 സീറ്റ് കിട്ടുമോ അതോ 400-ലെത്തുമോ എന്നതായിരുന്നു ഉയർത്തിയ ചോദ്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നരേന്ദ്രമോദി തോൽക്കുമെന്ന് ആരും പറയുന്നില്ല. അതായത് പ്രതിപക്ഷത്തിന് പോലും MODI തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിലെത്തുക എന്നറിയാം. അവർ ആകെ പറയുന്നതോ BJPക്ക് മാത്രം 370 സീറ്റ് കിട്ടിയേക്കില്ല എന്ന് മാത്രമാണ്. ഇനിയിപ്പോൾ BJPക്ക് 320 സീറ്റ് കിട്ടിയാലും 370-ൽ കൂടിയാലും BJP സർക്കാർ തന്നെ ഉണ്ടാകുമെന്നും അതുകൊണ്ട് സീറ്റിന്റെ കാര്യം വിഷയമല്ലെന്നും PRASANTHKISHORE വ്യക്തമാക്കിയിരുന്നു. എന്തായാലും പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം BJPക്ക് ഒരു അനുകൂലമായ കാറ്റ് തന്നെയാണ് വീശുന്നത്. കാരണം 10 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണത്തിലൂടെ ഭാരതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ജനങ്ങളിന്ന് തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ തന്നെ BJP തരംഗം തന്നെയായിരിക്കും ഇത്തവണയും ഭാരതത്തിൽ ഉണ്ടാവുക. Web desk Tatwamayi News.